സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു.
അതേപോലെ തന്നെ ഉപരിപഠനം ഏത് രീതിയിലേക്ക് തെരഞ്ഞെടുക്കണം എന്നുള്ളൊരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്
സംസ്ഥാന ശിശുക്ഷേമ സമിതി ജോയിന്റ് സെക്രട്ടറി ശ്രീമതി മീര ദർശക് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശ്രീ പി സുമേശൻ അധ്യക്ഷപദം അലങ്കരിച്ചു.
ഇത്തരത്തിലുള്ള ഒരു ഗൈഡൻസ് വർക്ക്ഷോപ്പ് ശിശുക്ഷേമ സമിതി നടത്തിയത്.
എൻ്റെ ആഗ്രഹം ഇതാണ്, ഈ ലോക ചക്രവർത്തി ആയിട്ട് മാറണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് കൈനോട്ടക്കാരനോട് പറയുന്നുണ്ട്. എൻ്റെ കൈരേഖ നോക്കിയിട്ട് സാധിക്കുമോ എന്ന് പറയണമെന്ന് കൈനോട്ടക്കാരനോട് പറഞ്ഞു.
ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ശ്രീ ജി.എൽ. അരുൺ ഗോപി SKOPOS എന്ന പേരുള്ള കരിയർ ഗൈഡൻസിന് ആമുഖം നൽകി.
തുടർച്ചയായി വിജയിയായി കുട്ടികളുടെ സ്പീക്കറും പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെയായി മാറി.
കരിയർ ഗൈഡൻസിന്റെ ഉദ്ഘാടന കർമ്മം തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസ് ശ്രീ നിതിൻ രാജ് ഐപിഎസ് നിർവഹിച്ചു. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം.കെ. പശുപതി, ഒ.എം. ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി, അശോക് കുമാർ, കെ ജയപാൽ എന്നിവരും സംബന്ധിച്ചു.
സംസ്ഥാന ശിശുക്ഷേമ സമിതി. വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിലെ പഠിക്കുന്ന സമയത്ത് ശിശുക്ഷേമ സമിതിയുടെ മത്സരങ്ങളിലും ശിശുദിന റാലികളിലുമൊക്കെ പങ്കെടുത്തതിന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരികയാണ്. ചെകുത്താൻ ഒരു അമ്മയുടെ അടുത്ത് നിന്ന് ഒരു കുട്ടിയെ തട്ടിയെടുത്തു കൊണ്ടുപോവുകയാണ്. കുഞ്ഞ് വാവിട്ട് കരയുകയാണ്, എനിക്ക് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോകണം. പക്ഷേ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നിന്നെ തിരിച്ചു വിടില്ല എന്ന് ചെകുത്താൻ വാശി പിടിക്കുകയാണ്. അങ്ങനെ അവസാനം ചെകുത്താൻ കുട്ടിയുടെ മുമ്പിലേക്ക് ഒരു ആശയം വെക്കുകയാണ്. നമുക്കൊരു മത്സരം നടത്താം, ആ മത്സരത്തിൽ വിജയിക്കുന്നത് ആരാണോ ആ വിജയത്തിന്റെ രീതി അനുസരിച്ച് കൊണ്ട് നീ വിജയിച്ചു കഴിഞ്ഞാൽ നിന്റെ ആഗ്രഹം പോലെ നിന്നെ നിന്റെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ പറഞ്ഞു വിടാം. ഇതാണ് മത്സരം. പലവിധ മത്സരങ്ങളും നടത്തി എല്ലാ ബലപരീക്ഷണങ്ങളിലും ചെകുത്താൻ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. കുഞ്ഞിനെ വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. വളരെ നിരാശയോടെ ഇരിക്കുന്ന സമയത്താണ് ഒരു ചെറു ജലാശയം കണ്ടുകൊണ്ട് അതിലേക്ക് മുഖം നോക്കിയ സമയത്ത് തന്നിൽ അന്തർലീനമായിരിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ആ കഴിവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ചെകുത്താന്റെ മുഖത്ത് നോക്കിയിട്ട് ആ കുഞ്ഞു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നാൽ നമുക്ക് മറ്റൊരു പന്തയം നടത്തി നോക്കാം. നമ്മൾ ഏറ്റവും നന്നായി ചിരിക്കാൻ കഴിയുന്ന ആൾ, അയാളാണ് വിജയി.